I D F. October ഏഴ് കൂട്ടക്കൊലയിൽ പങ്കെടുത്ത തീവ്രവാദികളുടെ ഉന്മൂലനം. തൊണ്ണൂറ്റൊമ്പതാം ഡിവിഷനിലെ സൈനികർ കഴിഞ്ഞ രണ്ടാഴ്ചയായി സെൻട്രൽ ഗാസ സ്ട്രിപ്പ് കോറിഡോർ പ്രദേശത്ത് പ്രവർത്തിക്കുന്നു. ടാർഗറ്റ് സ്ട്രൈക്കുകളിൽ തൊള്ളായിരത്തി തൊണ്ണൂറാം ബ്രിഗേഡിന്റെ ഏഴിലെ കൂട്ടക്കൊലയിൽ പങ്കെടുത്ത ഏഴ് ഭീകരർ ഉൾപ്പെടെ നിരവധി ഭീകരരെ ഇല്ലാതാക്കി. Abdul Razak, Marzouk al Hou, Maaz al Hou, Abu Awad Yusri, Omar Abu Abdallah, Ahmed Zahid, Ahmad Abu Gharboua. നൂറ്റി എഴുപത്തൊമ്പത്, അഞ്ഞൂറ്റമ്പത്തൊന്ന് ബ്രിഗേഡുകൾ പ്രദേശത്ത് നിരവധി ടാർഗറ്റ് റെയ്ഡുകൾ നടത്തി. ഈ സമയത്ത് അവർ സൈനിക ഘടനകൾ, നിരീക്ഷണ പോസ്റ്റുകൾ, സ്നൈപ്പർ പൊസിഷനുകൾ എന്നിവ ഉൾപ്പെടെ ഹമാസിന്റെ സൈനിക, ഭീകര സെക്ടറുകൾ തകർത്തു. കൂടാതെ ഗ്രനേഡ് ആയുധങ്ങൾ, സൈനിക വസ്ത്രങ്ങൾ, സ്ഫോടകവസ്തുക്കൾ, മോർട്ടറുകൾ എന്നിവയുൾപ്പെടെ നിരവധി ആയുധങ്ങൾ കണ്ടെടുക്കുകയും പൊളിക്കുകയും ചെയ്തു.